Shri അടുത്തതായിട്ട് കോട്ടയത്ത് നിന്നുള്ള എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ.
പേര് വായിക്കുന്നതും കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പോഴാ ശോഭാ സുരേന്ദ്രൻ കൊടുക്കും.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ ബൈജു കലാശാല. അതേപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള വനിതാ ഭാരവാഹികൾ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ശ്രീ അക്കാമ്മ ചെറിയാന്റെ ചിത്രം ബഹുമാനപ്പെട്ട മോദിജിക്ക് സമ്മാനമായിട്ട് നൽകും. Akkamma Cherian, the Jhansi Rani of Travancore, a freedom fighter from Kerala. She is best known from the valour she displayed during a mass protest rally led in nineteen thirty-eight. She is among many unsung heroes of India's freedom struggle.